തലേ ദിവസം ഒന്നും ഒരുക്കി വെച്ചില്ലെങ്കിലും രാവിലെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു റെസിപ്പി റെഡിയാക്കാൻ വേണ്ടിയിട്ട് അധികം ചേരുവകളുടെ ഒന്നും ആവശ്യമില്ല. എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ചേരുവകൾ മാത്രം മതി കേട്ടോ. ഈ റെസിപ്പി റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് പിന്നെ പാത്രത്തിൽ വേണമെങ്കിലും കലക്കിയെടുക്കാം. അപ്പോൾ അതൊക്കെ നമുക്ക് ടൈം കൂടുതൽ ചിലവാകും. അപ്പോൾ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിക്ക് 1/4 കപ്പ് റവയാണ് വേണ്ടത് കേട്ടോ. റവ 1/4 കപ്പ് മാത്രം മതി, അതിൽ കൂടുതലൊന്നും വേണ്ട. പിന്നെ അതുപോലെ തന്നെ 1/2 കപ്പ് തൈരും. അധികം പുളിയില്ലാത്ത തൈര് ഉപയോഗിക്കുന്നതാണ് നല്ലത്. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഒരു 1/4 കപ്പ് തൈരെടുത്തിട്ട് 1/4 കപ്പ് പാലും കൂടി മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കാരണം പുളി കൂടി പോയാൽ നമുക്ക് ഈ ഒരു ദോശ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതായത് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ്. ആ ഉപ്പ് എത്രയാണോ എടുത്തത് അത്ര അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. കാരണം എന്താ വെച്ചാൽ നമുക്ക് പഞ്ചസാരയുടെ ടേസ്റ്റ് ഒട്ടും വരാൻ പാടില്ല. പക്ഷേ നമുക്ക് ഒരു ദോശ ചുടുന്ന സമയത്ത് നമുക്കൊരു ക്രിസ്പി ആവുകയും വേണം. അതിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ ഏകദേശം ഒരു 3/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അരയേണ്ട ആവശ്യമൊന്നുമില്ല, ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ അതിന് ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. കണ്ടോ, അപ്പോൾ പൊടികളൊക്കെ കട്ടയില്ലാതെയൊക്കെ ഇതായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മാവ് വേണ്ടത്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഒരു 5 മിനിറ്റ് ഒന്ന് വെച്ചാൽ മതി. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ റവ ഉണ്ടല്ലോ, റവ ഒന്ന് കുതിർന്ന് വരാൻ ഒരു 5 മിനിറ്റ് എടുക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ ചുടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു 5 മിനിറ്റ് മാത്രം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അതിൽ കൂടുതൽ വെക്കണമെങ്കിൽ വെക്കാം, പക്ഷേ 5 മിനിറ്റ് മിനിമം എന്തായാലും വെക്കണം കേട്ടോ, അത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് എടുക്കാം. ഇതിൽ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇതാക്കി കൊടുക്കാം. കാരണം ഞാനത് നല്ലപോലെ അടിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കട്ടകളുണ്ടെങ്കിൽ നമുക്കിതുപോലെ സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ടോ ഒന്നും കൂടി ഒന്ന് അടിച്ചാലും മതി കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. നമുക്ക് ഒരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ അതുപോലെ തന്നെ ഒരു പിന്നെ പെട്ടെന്ന് തന്നെ ചുടില്ല, നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഉണ്ടാക്കുന്നതാണല്ലോ, നമ്മളിത് അധികം ടൈം വെക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ തൈരൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ പ്രശ്നമൊന്നുമില്ല. ഞാൻ ചിലപ്പോൾ ബേക്കിംഗ് സോഡ ഇടാതെയും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമുക്കൊരു നല്ലൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിത് 5 മിനിറ്റ് ഒന്ന് വെച്ചിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലോട്ട് ഞാൻ പറഞ്ഞല്ലോ ഒരു red chutney തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ red chutney എന്ന് വെച്ചാൽ പിന്നെ തക്കാളി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ തയ്യാറാക്കുന്നത്, തേങ്ങ വെച്ചിട്ട് തന്നെയാണ്. തേങ്ങയും അതുപോലെ തന്നെ റെഡ് ചില്ലി ഇട്ടിട്ടാണ് നമ്മളിത് റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്കൊരു 1/2 കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറച്ച് ചുവന്നുള്ളി, ഒരു 5-8 8ഓ 10ഓ ചുവന്നുള്ളി പിന്നെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഉണക്കമുളകാണ്. ഉണക്കമുളക് നമുക്ക് എരിവിന് ആവശ്യമായ മുളക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇത് നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. കളറ് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഞാനിത് താളിക്കുന്ന സമയത്ത് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യണം കേട്ടോ ചെയ്യുന്നത്, കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കണ്ടോ, അപ്പോൾ നല്ല എരിവുണ്ട്, പക്ഷേ കളറില്ല എന്നേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ആ മുളക് ഭയങ്കര എരിവുള്ള മുളകാണ് കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതിലോട്ട് ചൂടാവുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഏകദേശം 1 ടീസ്പൂൺ വെളിച്ചെണ്ണയെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, കൂടുതൽ വേണ്ട കേട്ടോ. ഇനി നമുക്ക് ആ ഒരു കടുക് പൊട്ടാനുള്ള വെളിച്ചെണ്ണ മാത്രം മതി. ഇനി നമുക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് നമ്മൾക്ക് മുളക് പൊടി ചേർക്കേണ്ടത്. മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്, കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. അതും കൂടി ചേർത്തിട്ട് നമുക്കിതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഈ ഒരു പാനിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഏത് പരുവത്തിലാണോ ചട്നി വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു ചട്നി നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമുക്ക് ദോശക്കും അതുപോലെ ഇഡ്ഡലിക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനുള്ള ചട്നിയാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നല്ല കളർ ഉണ്ടാവും കേട്ടോ. നല്ല ചുവന്ന മറ്റേ കാശ്മീരി ചില്ലിയൊക്കെ അതിലോട്ട് അരച്ച് ചേർക്കുകയാണെങ്കിൽ നമുക്ക് കണ്ട ഒരു തക്കാളി ചട്നിയുടെ പോലെ തന്നെ തോന്നുള്ളൂ, അത്രയ്ക്ക് കളറായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുവരെയും ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ചട്നി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ദോശ ചുടുന്ന പണിയേ ഉള്ളൂ. നമുക്ക് ഇത് നല്ല ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ റവ ചേർത്തതാണ്. അപ്പോൾ അതുകൊണ്ട് അരമണിക്കൂർ കഴിയുമ്പോൾ ഒന്നും ഇങ്ങോട്ട് തിക്കാവും. അപ്പോൾ നമുക്ക് ആ മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാനൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലൂസാക്കണ്ട, നമ്മൾ സാധാരണ ഒരു ദോശ മാവുണ്ടല്ലോ ആ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇനി നമുക്ക് പാൻ ചൂടാക്കിയിട്ട് പാകം ചൂടിൽ നമുക്കിതൊന്ന് ഒരു തവി മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ചുറ്റിയെടുക്കാം. സാധാരണ നമ്മൾ ദോശ ചുടുന്ന പോലെ തന്നെ. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഓയിലോ അതുപോലെ നെയ്യോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ചുട്ടെടുക്കാം. നല്ല അടിപൊളി ദോശയാണ്, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും. ഞാൻ ഗീയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ സാധാരണ നമ്മൾ ആ ഒരു ഉഴുന്ന് ദോശയിലേറെ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഗോതമ്പ് ആണെന്ന് പറയുകയില്ല, കാരണം നമ്മളിതിലോട്ട് തൈരും റവയൊക്കെ ചേർത്ത് കാരണം കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്. നല്ല മൊരിഞ്ഞ ദോശയാണ്. അതുകൊണ്ടോ നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പിയാണ്. അപ്പോൾ ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നല്ല ടേസ്റ്റുള്ള ഒരു ദോശയാണ്. നല്ല ഇത് ചൂടോട് കൂടി തന്നെ കഴിക്കണം കേട്ടോ. ആ ചട്നി നല്ല കോമ്പിനേഷനാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് പിന്നെ ചിക്കൻ കറിയും അതുപോലെ തന്നെ ബീഫ് കറിയും വെജിറ്റബിൾ കറിയും അതും കോമ്പിനേഷനാണ് കേട്ടോ. gothambu dosa ആയതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്.
നമുക്ക് എല്ലാവരും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. ചുട്ടെടുക്കാനും നല്ല ഈസിയാണ്, വളരെ പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും കേട്ടോ. പിന്നെ മാവുണ്ടാക്കാനും നല്ല ഈസിയാണ്. നമുക്ക് ഉഴുന്ന് ദോശയൊക്കെ ആണെങ്കിൽ തലേദിവസം രാവിലെ വെള്ളത്തിലിട്ട് വെക്കണം, വൈകുന്നേരം അരക്കണം. അപ്പോൾ രാവിലെ വെള്ളത്തിലിട്ട് വെക്കാൻ മറന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് മറന്നു പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇത് നമുക്ക് രാവിലെ എണീറ്റൊരു ദോശ ഉണ്ടാക്കണം എന്ന് മനസ്സ് വിചാരിച്ചാൽ മതി, അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. ഇനിയിപ്പോൾ തൈരില്ല എന്ന് വെച്ചിട്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. തൈരിന് പകരമായിട്ട് കുറച്ച് പാലൊഴിച്ചിട്ട് നമുക്ക് കുറച്ച് പുളിരസം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. നല്ല ടേസ്റ്റുള്ള നമുക്ക് പിന്നെ പുളിരസം വേണമെന്നുണ്ടെങ്കിൽ മാത്രം, അതല്ല പുളിരസം വേണ്ട നമുക്ക് ചിക്കൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. കുറച്ച് പാലൊഴിച്ചിട്ട് വേറെ വെള്ളം ബാക്കി വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക.